അബ്ദുള്ള സാഹിബ് വരുന്നു.
എടുത്ത് മാറ്റടാ.
ഇവിടെ വാ. എടാ ഇങ്ങോട്ട് വരാൻ.
സാഹിബ,
വേണ്ട, ഒളിക്കണ്ട, എല്ലാം ഞാൻ കണ്ടു.
ഞാൻ ചുമ്മാ അവിടെ ഇരിക്കായിരുന്നു.
വിശദീകരണം ഒന്നും വേണ്ട. ആറാം പറപ്പ്. എന്താ എന്റെ ഭാവം? ഈ ആരാ? ടിപ്പു സുൽത്താനാ?
ഞാൻ സുൽത്താനൊന്നുമല്ല
കളിയാക്കല്ലേ. കള്ളവാറ്റ് നടത്തി കണ്ട മലാമണി സാഹിബിനെ തോളെ കൈയിട്ട് നടക്കുന്ന അത്ര വലിയ മാന്യതയൊന്നുമല്ല. എടാ ഒന്നുമില്ലേലും ഈ ഒരു ബ്രാഹ്മണനല്ലേടാ.
സാഹിബ്. ഇപ്പൊ വന്ന എന്റെ ജാതി ഓർമ്മിപ്പിക്കാനാ.
എടാ മോനെ, ആ ശാസ്ത്രികൾ എന്തുമാത്രം വേദനയ്ക്കുണ്ടെന്ന് നിനക്കറിയോ?
രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ വലിയ വേദന ഒന്നും കണ്ടില്ല, ചുമ്മാ ഇരിക്കുന്ന കണ്ട.
ഓ, അല്ലെങ്കിൽ നിനക്കെല്ലാം തമാശയാണല്ലോ. നീ ആ വേമനാണ്ട് മെക്കെട്ട് കയറി കേട്ടു.
അയാളൊരു നാറിയാന്നേ.
നീ എന്തിനാ അയാളെ മണപ്പിക്കാൻ പോന്നേ? ഇതൊന്നും കുടുംബത്തിൽ പറഞ്ഞവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല മോനെ. ഈ മരിച്ചുപോയ എൻ്റെ മോൻ മെഹറിന്റെ കൂട്ടുകാരൻ മാത്രമല്ല, ഓൻ പോയ അന്ന് മുതൽ എൻ്റെ മൂത്ത മോനാ. എടാ, ഈ ഇങ്ങനെ നാണവും മാനവും ഇല്ലാതെ തെണ്ടി നടക്കുന്ന ബാപ്പയ്ക്ക് സങ്കടമാടാ. ആ ശാസ്ത്രികൾ ഒരുപാട് തീ തിന്നുന്നുണ്ട്. അതുകൊണ്ട് ഈ ആ സീതാലക്ഷ്മിയുടെ കഴുത്തിലൊരു മിന്നു കെട്ടണം, എല്ലാത്തിനും ഒരു മാറ്റം വരും.
കെട്ടാൻ പാപ്പ വരട്ടെ.
അങ്ങനെ വഴിക്ക് വാടാ.
സുമിത്രേ പോവാ.
നീ ഇത് വെച്ച് താമസിപ്പിക്കണ്ട മാഷേ, നാളെ നോക്കി അങ്ങ് നടത്തണം. ശാസ്ത്രിക്കും അതാ ആഗ്രഹം. കൊച്ചിലെ പറഞ്ഞുറപ്പിച്ചല്ലേ.
എനിക്കും ആഗ്രഹമില്ലായിട്ടാണോ? പക്ഷേ ഇപ്പോഴവന്റെ പോക്ക് കാണുമ്പോൾ എന്റെ മോൾക്ക് കണ്ണീര് തോർന്നൊരു ജീവിതം ഉണ്ടാവില്ല എന്നൊരു തോന്നല്.
ആ ഒന്നും അല്ല, അവനെ നേരെയാക്കാൻ അവക്ക് കഴിയും. ഇനി നിങ്ങളൊന്നും നോക്കണ്ട, നമുക്ക് ഉറപ്പിക്കാം. ആ വന്നല്ലോ. നീ ഇങ്ങനെ കളിച്ചിരിച്ച് നടക്കാനൊന്നും പറ്റൂല കേട്ടോ.
അതെന്താ വാപ്പാ?
അന്നെ പിടിച്ചൊരു വീടിനേക്കാൻ പോവണേ.
ആരാ ബാപ്പ സീതക്കുട്ടിയുടെ പുതിയ രഘുവേട്ടനാ?
പിന്നെ അല്ലാണ്ടാര്?
ഒന്ന് വേഗമാട്ടെ, പുറത്ത് കുട്ടികൾ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് നേരം എത്രയായിന്നോ?
മോളെ, ഇവനെ ശ്രദ്ധിച്ചോണേ. പാടത്തോടെ പോകുമ്പോ വെള്ളത്തിൽ കളിക്കാൻ നിൽക്കണ്ട.
ഉമ്മുമ്മ, ഇവൻ ഇന്നലെ താമരക്കുളത്തിന് മൊട്ട് പറിച്ചു.
ഡാ നമുക്ക് അന്റെ ബാപ്പ പേർഷ്യ വരുമ്പോ തറഞ്ഞിട്ട് എന്റെ മേക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലേ. ആ ഇനി സ്കൂളിൽ പോകുമ്പോ വെള്ളത്തിൽ ഇറങ്ങിയെന്ന് അറിയാമെങ്കിൽ എന്റെ മൂക്കി ഞാൻ ചെത്തും. ഏ ഇത് കണ്ട, ഇതങ്ങോട്ട് മാറ്റിയിട്ട് ഈ കിന്നരു തപ്പി വെച്ച് നോക്കട്ടെ. ആ ഹായ്, ഇപ്പൊ ഉപ്പൂപ്പാന്റെ പുന്നാരമോനെ കണ്ടാല് ഒരു സുൽത്താന്റെ ശേല് അല്ലേ? മൊറ. ആ മോളു.
പതുക്കെ നടക്ക്. ഹായ്, നല്ല പൂവ്. അജ്മലി ഒന്ന് വേഗം വരുന്നുണ്ട്, നീ ബെല്ലടിക്കാറായി. ദേ ഞാൻ ഉപ്പാപ്പയോട് പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. ഞാൻ പോവാ, നീ ഉണ്ണിയോട് കളിച്ചോണ്ട് നിന്നോ. അജ്മലി നിനക്ക് ഞാനും വരുന്നു. വാ. എന്തൊരു മിനുക്കാ നിന്റെ ടോപ്പിക്ക്, പുതിയതാ? ആ, എന്റെ ഉപ്പുപ്പ തന്നതാ. എന്നാ നീ വേണേ വെച്ചോ, സ്കൂളിൽ ചെന്നിട്ട് തന്നാ മതി.
എന്റെ കയ്യിൽ തല്ലുകൊള്ളാതിരിക്കാൻ ഒന്ന് പോയി തൊഴുതിട്ട് വരാവേ. ദൈവമേ, എനിക്കും അജ്മാനിൽ നിന്ന് റോസിക്കുട്ടി ടീച്ചർത്തിന് തല്ല് കിട്ടില്ലേ? വാ പോവാ.
ഇവിടെ ഇപ്പം ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ഒന്നാ. ഇതിപ്പോ ഒരു ചെറിയ കാര്യമല്ലേ? വളർത്തി വലുതാക്കിയാ പിന്നെ പിടിച്ചാ കിട്ടൂല.
നിങ്ങളത് പറയും, സ്വന്തം സമുദായത്തിൽപ്പെട്ട കുട്ടിയല്ലേ ക്ഷേത്രാശുദ്ധമാക്കിയത്.
ഒരു കൊച്ചു കുട്ടി ചെയ്ത തെറ്റ് വലിയൊരു തെറ്റാവും നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ.
കഴിഞ്ഞ ദേവപ്രശ്നത്തില് ദേവൻ അന്തർമുഖനായപ്പോഴേ ദുശകനം കണ്ടു തുടങ്ങിയതാ. അന്ന് എന്റെ വാക്ക് ആരും കേട്ടില്ല.
വാര്യർ സാറേ, പെരുന്തൃക്കോവിലപ്പന്റെ തിരുനാൾ ഉത്സവത്തിന് വിളക്കിലൊഴിക്കാൻ ക്രിസ്ത്യാനികളുടെ വഴിപാട് എണ്ണ വേണം. തേര് വലിച്ച് ചുറ്റമ്പല മതിൽക്കെട്ട് കടത്താൻ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വേണം. അതിനൊന്നും ദൈവം കോപിക്കാറില്ലല്ലോ.
അത് കാലാകാലങ്ങളായുള്ള പാരമ്പര്യം.
തൊപ്പി വെച്ച് ഏതോ കുട്ടി അമ്പലത്തിൽ വന്ന് തൊഴുതു എന്ന് വെച്ച് ആകാശം ഇടിഞ്ഞ് വീഴുമൊന്നുമില്ല.
നീ എന്തായി പറയണേ?
വൃത്തിയും ശുദ്ധിയും ഒന്നും ഇല്ലാതെയും അമ്പലത്തിൽ കയറാതെയും നടക്കുന്ന രഘുരാമൻ ഇവിടെ എന്താ കാര്യം?
കാര്യമുണ്ട്. കനലെടുത്ത് കൈവെള്ളേ വെച്ച ഒരാക്കേ പൊള്ളൂ. അത് ഊതിപ്പെരിക്കാ കാട്ടുതീയാവും. ഇതേതോ കുട്ടികളുടെ കുസൃതിയാണ്. വേണ്ട, അറിവുള്ള നമ്മള് അല്ല, അറിവുള്ള നിങ്ങള് അത് വെച്ച് കളിക്കരുത്.
അതെ, അതന്നെയാ എനിക്കും പറയാനുള്ളത്.
രഘു പറഞ്ഞതാ ശരി. കുട്ടികളുടെ കുസൃതി കണ്ടില്ലാന്ന് നടിക്കുന്നതാ വിവേകം.
അതല്ലല്ലോ, ദേവപ്രശ്നം നടക്കട്ടെ, പിന്നെ തീരുമാനിക്കാം.
ഈ ദേവപ്രശ്നം തൃക്കോവിൽ അപ്പന് വേണ്ടിയാണോ അതോ വാര്യർ സാറിന് വേണ്ടിയാണോ? ഈ മണ്ണ് പണ്ടേ നമ്മൾ വെട്ടിമുറിച്ചു. ഇനി ഹിന്ദു എന്നും മുസ്ലിം എന്നും ക്രിസ്ത്യാനി എന്നും പറഞ്ഞ് മനസ്സോട് വെട്ടിമുറിക്കണ്ട.
വീണത് തുർപ്പടാ. ഇവിടെ എണ്ണത്തിൽ കൂടുതൽ ഹിന്ദുക്കളാണെന്ന് മറക്കരുത്. അവര് നമ്മുടെ പാർട്ടിയുമായി അല്പം ഇടഞ്ഞാ നിൽപ്പ്. അവരുടെ വോട്ട്, അതായത് ഹിന്ദുക്കളുടെ വോട്ട് ഉറപ്പാക്കിയാലേ നമുക്ക് ഇക്കുറി ജയിക്കാൻ ഒക്കൂ. ഈ തൊപ്പി പ്രശ്നം വെച്ച് നമുക്കൊരു കളി കളിക്കണം. തൊപ്പി എങ്കിൽ തൊപ്പി.
അതൊക്കെ പഞ്ചായത്തായെന്നാ ഞങ്ങൾ കേട്ടത്.
എടാ മണ്ട ശിരോമണികളെ, മൂളയുണ്ടെങ്കിൽ ഈ ഒരൊറ്റ തൊപ്പി പ്രശ്നം മതി ഇക്കുറി നമുക്ക് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ. എടാ ഫിലിപ്പോസേ, വേണ്ടത് ചെയ്യടാ.
സാഹിബേ, അബ്ദുള്ള സാഹിബേ, ഇങ്ങോട്ടിറങ്ങി വരണം.
ആ എന്താ മോനെ?
എന്റെ അച്ഛനെ നിങ്ങളുടെ ആൾക്കാർ തല്ലി ചതച്ചിട്ടിരിക്കുന്നു.
എന്നിട്ട്
എന്നിട്ടെന്താ ചത്തില്ല? നിങ്ങളുടെ ആൾക്കാരുടെ അരപ്പട്ടെ മാത്രമല്ല മനസ്സിലും കത്തിയുള്ളത് ഇപ്പോഴാ മനസ്സിലായത്.
പടച്ചോനെ വിചാരിച്ച് ഞാൻ പറയുന്നത് കേക്ക്, നമ്മുടെ സമുദായക്കാരെ ചെയ്യൂല മോനെ.
പിന്നെ ആരാ അത് ചെയ്തത്?
അതെനിക്കറിയില്ല അത്.
തൊപ്പിയിട്ട നാലഞ്ച് പേര് ചേർന്നാ തല്ലിയത്. ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തൊപ്പിയിടാറില്ല. പിന്നെ ആരാ? അച്ഛനെ തല്ലിയാല് രഘുരാമന്റെ ചോരയും തിളയ്ക്കും. തിരിച്ച് തല്ല അറിയാഞ്ഞിട്ടൊന്നുമല്ല. ഇപ്പൊ ഞാനത് ചെയ്ത ഇവിടെ ചോര പുഴയൊഴുകും.
അയ്യോ മോനെ വേണ്ട.
ഇല്ല സാഹിബേ, അതിന്റെ ആദ്യത്തെ തുള്ളി ചോര രഘുരാമനായിട്ട് വീഴ്ത്തില്ല. അത് ഉറപ്പിക്കാം. അത് പറയാനായിട്ടാ വന്നത്.
ഒരു തീപ്പൊരി വീണ് കഴിഞ്ഞു. അതാറുന്നതിന് മുമ്പ് ഊതി പെരുപ്പിക്കേ. ഭൂരിപക്ഷ സമുദായം നമ്മോടൊപ്പം നിൽക്കണം.
കണ്ണുകാണാത്ത മക്കളെ കാണുവിൻ, ചോരമൂന്തുന്ന ദൈവം പറക്കുന്നു, ചോരമൂന്തുന്ന ദൈവം പറക്കുന്നു. ദുഷ്ടദേവത കുഞ്ഞുങ്ങളാണിത്. പണ്ട് നാം തന്നെ ചോര കൊടുത്തതാ, ദൈവമാണെന്ന് തുള്ളിക്കളിച്ചതാ.